എടി ഞാനേ ഇച്ചിരി കഴിയുമ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്, എന്തെങ്കിലും വാങ്ങാനുണ്ടോ?
അമ്മ പറഞ്ഞ അച്ഛാ രാഗ വാങ്ങാൻ.
രാഗിയോ? അതെന്ത്
രാഗയല്ല അച്ഛാ, രാഗ.
രാഗയോ? അതെന്ത് രാ രാ ഓ ഓ ഓ ഓ ശരി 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 ശരി, വാങ്ങാം വാങ്ങാം. സംഗതി ഒരു തമാശയായിട്ടും ട്രോളായിട്ടുമൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ യാഥാർത്ഥ്യം എന്താണ് എന്നുകൂടി നിങ്ങളൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ മലയാളി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സ്ത്രീകൾ, അത് പെൺകുട്ടിയാവട്ടെ ഇനി മുതിർന്നവരാവട്ടെ, അവർക്കൊക്കെ ഈ നിത്യജീവിതത്തിൽ ശരിക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് ഈ സാനിറ്ററി പാഡ് എന്ന സംഭവം. പക്ഷേ ഇത് ഇവർ കടയിലൊക്കെ ചെന്ന് വാങ്ങിക്കുന്ന അത് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മെഡിക്കൽ ഷോപ്പിലോ അല്ലെങ്കിൽ കടയിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകളാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ സ്ത്രീകളോട് മാത്രമേ ഇത് ചെന്ന് ആവശ്യപ്പെടാറുള്ളൂ. പുരുഷന്മാരാണെങ്കിൽ ഇവർക്ക് പൊതുവെ ഒരു നാണമായിരിക്കും, അല്ലെങ്കിൽ മറ്റാരെ കൊണ്ടെങ്കിലും വാങ്ങിപ്പിക്കുന്നതായിരിക്കും. അപൂർവമായിട്ട് കൂളായിട്ട് പോയി വാങ്ങിക്കുന്നവരുണ്ട്, ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്. പക്ഷേ പൊതുവെ ഇത്തരം കാര്യങ്ങൾ പോയി കടയിൽ പോയി വാങ്ങാൻ ഇവർക്കൊരു നാണമാണ്. പ്രത്യേകിച്ചും പുരുഷന്മാരോട് ചോദിക്കാൻ വലിയ നാണമാണ്. ഇനി അഥവാ ചോദിച്ചു, ഇനിയിപ്പോൾ ആ കടയിൽ നിൽക്കുന്നത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവരിത് ഈ പാക്കറ്റ് എടുത്തിട്ട് ഒരു പേപ്പറിന് പൊതിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഒരു കവറൊക്കെ ഇട്ടായിരിക്കും കൊടുക്കുന്നത്. ഒരു രഹസ്യ സാധനങ്ങൾ കൊടുക്കുന്ന രീതിയിലാണ് ഇത് കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്നത്. ഈ പരസ്യങ്ങൾ വഴിയും മറ്റുമൊക്കെ പരസ്യത്തിലെ മോഡലൊക്കെ പരസ്യമായിട്ട് പേപ്പറൊന്നും പൊതിയാതെ കൊണ്ടുപോകുന്ന ചില കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മാറ്റമൊക്കെ വരുന്നുണ്ട്. എങ്കിലും പൊതുവെ സ്ത്രീകൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെന്ന് ചോദിച്ച് വാങ്ങാനൊക്കെ വലിയ നാണമാണ്, മടിയാണ്. ആ കടക്കാർ കൊടുക്കുന്നത് പൊതിഞ്ഞൊക്കെയാണ് കൊടുക്കുന്നത്. കുറേശ്ശെ മാറ്റം വന്നിട്ടുണ്ട്. ഇനി അത് വലിയ രീതിയിൽ മാറാൻ പോവുകയാണ്. കാരണം അവർക്കൊരു വലിയ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കോഡ് കിട്ടിയിരിക്കുകയാണ്. രാഗ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പപ്പു എന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഒരു മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് ചേട്ടാ ഒരു പാക്കറ്റ് രാഗത അല്ലെങ്കിൽ ഒരു പാക്കറ്റ് പപ്പുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കടക്കാരന് പെട്ടെന്ന് തന്നെ കത്തും. കാരണം ബീഹാറിലെ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് ബീഹാറിലെ കോൺഗ്രസ്സുകാരും ഈ സ്ത്രീകളുടെ സാനിറ്ററി പാഡുണ്ടല്ലോ, ഇത് പാക്കറ്റ്, അത് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ പ്രിയങ്കയുടെ ആണെങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു. കാര്യം ഇത് ഒരിക്കലും പുരുഷന്മാർ ഉപയോഗിക്കുന്നൊരു സാധനമല്ല, സ്ത്രീകൾ മാത്രം ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ ആ ഒരു മര്യാദയെങ്കിലും കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ കോൺഗ്രസ് അല്ലേ, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഏത് തറ പരിപാടിയും അവർ ചെയ്യും. ഇത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. എന്നിട്ടും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഈ പാക്കറ്റിൽ ഒട്ടിച്ചു വെച്ചു കൊടുത്തു. പക്ഷേ അതുകൊണ്ട് അവിടെ വലിയ ട്രോളുകളും മറ്റുമൊക്കെയാണ്. അവർ ശരിക്കും അതിൽ പ്രതിരോധത്തിലാവുകയും ചെയ്തു. പക്ഷേ മൊത്തത്തിൽ പൊതുവെ സ്ത്രീകൾക്കിത് വലിയ ഉപകാരമായി എന്ന് തീർച്ചയായിട്ടും പറയാം. കാരണം നമ്മൾ മുൻപൊരു സിനിമയിൽ ഈ എന്താ പറയുക, ചിലയിടങ്ങളിൽ പഴംപൊരി, ഈ ഏത്തപ്പഴം പൊരിച്ചത് എന്നൊക്കെ ഏത്തക്കാപ്പം എന്നൊക്കെ പറയത്തില്ലേ, ഈ സാധനത്തിനെ ഒരു സിനിമയിൽ രതീഷ് എന്ന് പറഞ്ഞ ഒരു നടൻ വിളിക്കുകയും പിന്നെ തുടർന്ന് ഈ പഴംപൊരിയെ രതീഷ് എന്നൊക്കെ വിളിക്കുകയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ സാനിറ്ററി പാഡിനെ ഇനി ഇനി മുതൽ ഒരുപക്ഷെ രാഗയെന്നോ പപ്പു ഒക്കെ എന്നൊക്കെ വിളിച്ചാൽ ഇതൊരു കോഡായി മാറിയാലും അതിനൊരു അത്ഭുതമില്ല. ഒരു പക്ഷേ നമ്മുടെ സ്ത്രീകൾക്കൊക്കെ ഇനി നാണക്കേട് കൂടാതെ തന്നെ ഒരു കടയിലൊക്കെ ചെന്നിട്ട് ചേട്ടാ ഒരു ഒരു രാഗ ഇങ്ങതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവുകയും എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. നല്ല കളർഫുൾ പാക്കറ്റൊക്കെയാണ്, നേരത്തെ പോലെ പൊതിഞ്ഞുകൊണ്ടൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയല്ലേ ഇരിക്കുന്നത്, പെട്ടെന്ന് കണ്ടാലും ഇത് ഇതാണെന്ന് ഒന്ന് മറ്റുള്ളവർക്ക് ധരിക്കണമെന്നില്ല, ചിലപ്പം വേറെ എന്തെങ്കിലും സാധനമാണെന്ന് വിചാരിച്ചോളും. എന്തായാലും നമ്മുടെ കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ഉപകാരമാണ്. ആ കാര്യത്തിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരമുണ്ടായി.